നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ മുസ്ലിം രാജ്യങ്ങളെ കുറ്റപ്പെടുത്തി ഡൽഹി ജുമാ മസ്ജിദ് ഷാഹിം ഇമാം സയ്യിദ് അഹമ്മദ് ബുഖാരി ഇപ്പോൾ രംഗത്ത് വരികയാണ്. ഈയൊരു വിഷയത്തിൽ മുസ്ലിം രാജ്യങ്ങൾ തങ്ങളുടെ ഉത്തരവാദിത്തം നിറവേറ്റിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന് മേൽ നയതന്ത്ര സമ്മർദ്ദം ചെലുത്തി യുദ്ധം അവസാനിപ്പിക്കണമെന്ന് അഹമ്മദ് ബുഖാരി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടു. ഈ യുദ്ധം ഇതിനകം ഇരുപത്തൊന്നായിരത്തി മുന്നൂറ് പലസ്തീനികളെ കൊന്നൊടുക്കിയിരിക്കുന്നു. ഇതിലൂടെ ലോകത്ത് മറ്റൊരു മാനുഷിക പ്രതിസന്ധി ഉടലെടുക്കുകയും ചെയ്തു. ഗാസയിലെ ജനസംഖ്യയുടെ നാലിലൊന്ന് പട്ടിണി മൂലം മരിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഐക്യരാഷ്ട്രസഭയുടെയും അറബ് ലീഗിന്റെയും ഗൾഫ് സഹകരണ കൗൺസിലിന്റെയും പ്രമേയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ പ്രശ്നത്തിന് ഉടനടി ശാശ്വതമായ പരിഹാരം കാണണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പരിഹാരം കാണേണ്ട തലത്തിലേക്ക് പലസ്തീൻ പ്രശ്നം എത്തിയതായും രണ്ട് രാജ്യങ്ങളെന്ന ആശയമാണ് ഇവിടെ പ്രാവർത്തികമാകേണ്ടതെന്നും ബുഖാരി പ്രസ്താവനയിൽ പറഞ്ഞു. മുസ്ലിം ലോകം ഇക്കാര്യത്തിൽ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയിട്ടില്ലെന്നും അഹമ്മദ് ബുഖാരി പറഞ്ഞു. ഇക്കാര്യത്തിൽ അവർ സ്വീകരിക്കേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല. ഇത് വളരെ നിരാശാജനകമാണ്. ഇക്കാര്യത്തിൽ അവസാനമായി പ്രധാനമന്ത്രി ഇടപെടണമെന്നാണ് തനിക്ക് അഭ്യർത്ഥിക്കാനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലുമായുള്ള വ്യക്തിപരമായ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും എന്റെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നയതന്ത്ര സമ്മർദ്ദം ചെലുത്തണമെന്ന് താൻ പ്രതീക്ഷിക്കുന്നുവെന്നും ബുഖാരി പറഞ്ഞു. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ ഉടനടി മാനുഷിക വെടിനിർത്തലും ബന്ദികളെ നിരുപാധികം മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് ഈ മാസം ആദ്യം യു എൻ ജനറൽ അസംബ്ലിയിലെ കരട് പ്രമേയത്തിൽ ഇന്ത്യ അനുകൂലമായി വോട്ട് ചെയ്തിരുന്നു. ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിനെതിരെ ഏറ്റവും വലിയ ആക്രമണം നടത്തിയതോടെയാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ആരംഭമായത്. ഈ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറോളം ഇസ്രായേലികൾ കൊല്ലപ്പെട്ടു. സ്ത്രീകളും കുട്ടികളും പ്രായമായവരും അടക്കം ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഈ ബന്ദികളിൽ പലരെയും മോചിപ്പിച്ചെങ്കിലും നിരവധി ബന്ധുക്കളുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ഈ യുദ്ധത്തിൽ ഇതുവരെ ഇരുപതിനായിരത്തിലധികം പേർ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ന്യൂഡൽഹിയിലെ ഇസ്രായേൽ എംബസിക്ക് സമീപമുണ്ടായ തീവ്രത കുറഞ്ഞ സ്ഫോടനത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് ഡൽഹി പോലീസ്. അജ്ഞാതർക്കെതിരെയാണ് തുഗ്ലക് റോഡ് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. ബുധനാഴ്ച National Security Guard N I A Delhi police special cell സംഘം അന്വേഷണത്തിനായി സ്ഥലത്തെത്തി. സംഭവ സ്ഥലത്ത് ഇലകളുടെയും ചെടികളുടെയും മണ്ണിന്റെയും സാമ്പിളുകൾ എടുത്ത് സ്ഫോടനത്തിന്റെ സ്വഭാവവും സ്ഫോടനത്തിന് ഉപയോഗിച്ച സ്ഫോടക വസ്തു എന്താണെന്നും കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചു. സ്ഫോടനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് എൻ എസ് ജിയിലെ ഉടൻ ഡൽഹി പോലീസിന് സമർപ്പിച്ചേക്കും. ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് നാൽപ്പത്തഞ്ചോടെയാണ് നയതന്ത്ര കേന്ദ്രമായ ചാണക്യപുരിയിലെ ഇസ്രായേൽ എംബസിയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് മീറ്റർ അകലെ നന്ദ ഹൗസിന് മുന്നിൽ ഈ ഒരു സ്ഫോടനമുണ്ടായത്. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും ഇസ്രായേൽ അംബാസഡറെ അഭിസംബോധന ചെയ്തെഴുതിയ ഒരു കത്ത് സംഭവ സ്ഥലത്തിന് സമീപം കണ്ടെത്തിയതായും അധികൃതർ പറഞ്ഞു. ഗാസയിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇവിടെയും ഒരു സ്ഫോടനമുണ്ടായത്.